ഹലോ, ഇന്നൊരു ഫിഷ് ഫ്രൈ ആണെങ്കിലോ? സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ഞങ്ങളുടെ പേരിട്ട് വിളിക്കാം. സ്പെഷ്യലൊന്നുമില്ല, പതിവ് പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഫിഷ് മസാല, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കുറച്ച് ആവശ്യത്തിന് ഉപ്പും, പിന്നെ സ്പെഷ്യലായിട്ട് പെരിഞ്ജീരകം ഒന്ന് ചതച്ച് കുറച്ച് വേപ്പിന്റെ ഇലയും കൂടി ചേർത്ത് ചതച്ചിട്ട് നമ്മളുടെ ആ പൊടികളിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് രണ്ടടപ്പ് വിനാഗിരിയും ചേർക്കുന്നുണ്ട്. ഈ പെരിഞ്ജീരകവും നമ്മുടെ വേപ്പിലയും കൂടി ചതച്ച് ചേർത്താൽ നല്ല സ്മെല്ലും നല്ല ചൊയയാണ് കേട്ടോ മീനിന്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. നമ്മുടെ ആവോലി ഫിഷ് ഉണ്ടല്ലോ, അതാണ് ഫ്രൈ ചെയ്യാൻ പോണത്. മറ്റുള്ളിടത്തൊക്കെ എന്താ വിളിക്കുകയെന്നൊന്നും അറിയില്ല കേട്ടോ, ഞങ്ങളങ്ങനെ വിളിക്കാറ്. അങ്ങനെ രണ്ടല്ലി വേപ്പിലയും വെച്ചിട്ട് നമ്മൾ ഫിഷിനെ അങ്ങോട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. ചൂടായി വരുമ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു. ഫിഷ് മസാല ചേർത്താൽ നല്ല സ്മെല്ലുണ്ടാവുമല്ലോ. പിന്നെ പെരിഞ്ജീരകവും വേപ്പിലും കൂടി ഇല്ലേ. അങ്ങനെ ചോറ് വിളമ്പി. ചോറിനേക്കാൾ കൂടുതൽ ഉപ്പേരി വിളമ്പി. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കിയ അരിനെല്ലിക്ക അച്ചാറും നമ്മളുണ്ടാക്കിയ ഫിഷ് ഫ്രൈയും നമ്മളുണ്ടാക്കിയ തട്ടിക്കൂട്ട് സാമ്പാറും. പിന്നെ പുതിയ ന്യൂനമർദ്ദാശംസകളെ.